Hi friends, matrix media ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ചരങ്ങ പൊട്ടിക്കുകയാണ്. അടുത്ത ചരങ്ങ നമ്മൾ പൊട്ടിക്കാൻ പോവുകയാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ചരങ്ങ ഇന്ന് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് നമുക്കതൊന്ന് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ ബിയറാപ്പിൾ ഇതാ ഫ്ലവറിങ് ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഞാവലാണിത് കേട്ടോ, സാധാ ഞാവൽ. വളരെ ചെറിയ മരത്തുമ്മലാണെന്നുള്ളത്, ആകതേ ഉള്ളൂ. ഇതിന്മേലാണ് നമുക്ക് ഞാവലുണ്ടായിട്ടുള്ളത്. നമ്മുടെ ബറാബ കേട്ടോ, ചാമ്പ ഫ്ലവറിങ് ആയിട്ടുണ്ട്. ചാമ്പ ഫ്ലവറിങ് ആവുകയാണ്. തായ്ലൻഡ് ബെല്ലാണ്, ഇവിടെയൊക്കെ ഫ്ലവറിങ് ആയി വരുന്നുണ്ട്. നമ്മൾ ചക്കപ്പഴം എന്നൊക്കെ പറയുന്ന ആത്ത ഞങ്ങളുടെ നാട്ടിലുണ്ടാകുന്ന ഒരു ആത്തയാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയുക എന്നുള്ള അറിയില്ല. ഈ ഞാമ്പഴത്തിൻ്റെ ഇല പോലെ തന്നെ, അതായത് സീതാപ്പഴത്തിൻ്റെ ഇല പോലെ തന്നെ, പക്ഷെ കുറച്ചുകൂടി വലിപ്പമുള്ള ഇല, കുറച്ചുകൂടി വേറൊരു ടേസ്റ്റിലുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണ്, ആത്ത തന്നെയാണ്. അപ്പോൾ അതും ഫ്ലവറിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാറിൽ പോയപ്പം അവിടെയുള്ള ഒരു സീതാപ്പഴമാണിത്. ഇത് സീഡ് കൊടുത്തിട്ട് നമ്മൾ കുഴിച്ചിട്ടതാണ്. After butter fig, Israel fig, milk fruit, അതുപോലെ തന്നെ വെരിഗേറ്റഡ് സപ്പോട്ട, റംബുട്ടാൻ നല്ല ഫ്ലവറിങ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലവറിങ് അല്ല, കായ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കായ് പിടിച്ചിട്ടുണ്ട്. പക്ഷേ മഴ വന്നതോട് കൂടിയിട്ട് നമുക്ക് കായ് ഫലം കുറഞ്ഞു. ആന്തോളിതാ കായൊക്കെ കഴിഞ്ഞ് സെറ്റായി നിൽക്കുന്നു. പക്ഷെ ഫ്രൂട്ട് ഇപ്രാവശ്യം നല്ല ഫ്ലവർ ചെയ്തിരുന്നു. പക്ഷേ കായ് ഇത് അവിടെ അവിടെ പിടിച്ച് കിട്ടിയിട്ടുള്ളൂ. മഴ പെയ്തു, അതാണ് ഉണ്ടായത്. ഇതാ പൂച്ചപ്പഴം കേട്ടോ.
എഴുതിയെടുക്ക്.
ഓറഞ്ച് കായ് പിടിച്ച് വരുന്നുണ്ട്. അവിടെ അവിടെ കായൊക്കെ പിടിച്ച് ഇങ്ങനെ വരുന്നുണ്ട്.
അവിടെ ആൾക്കാർ.
തായ്ലൻഡ് കേട്ടോ. നമ്മൾ ഇതിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഒരു റിങ്ങിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നിറയെ കായ ഉണ്ടായിരുന്നു. ഇപ്പോൾ കായൊക്കെ കഴിഞ്ഞ് അടുത്ത ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നേന്ത്രപ്പഴമാണ്, റോബസ്റ്റ വലിപ്പത്തിലായി കേട്ടോ. റംബൂട്ടാൻ എന്താ മഴ പെയ്തോട് കൂടിയിട്ട് കംപ്ലീറ്റ് കുറേ പോയിട്ടുണ്ട്, കുറേ പിടിച്ച് വന്നിട്ടുണ്ട്. റെഡ് റംബൂട്ടാൻ കേട്ടോ. ഇവിടെ ഒരു ചെറിയുണ്ട് കേട്ടോ. അതുപോലെ ഇതാ ഒന്നിങ്ങോട്ട് ചാഞ്ഞിട്ടുണ്ട്. പച്ചമുളക് ഇതാ ഇതാ ഇവിടെ ഒരു പൊട്ടുവെള്ളരിണ്ട് കേട്ടോ. മുറാക്കളാണിത്. ഒന്ന് ഈ ചിരങ്ങയാണ് നമ്മൾ ഇന്ന് പൊട്ടിക്കാൻ പോണത്. ഇന്ന് ഉപ്പേരിക്കാനേ നമ്മൾ പൊട്ടിക്കും. നാളെ പൊട്ടിച്ചാൽ അതേ വലിപ്പം തന്നെ ഉണ്ട്. നമുക്ക് പൊട്ടിക്കാം കേട്ടോ. ഇതാ ഏകദേശം നമുക്ക് ഒരു മുഴം തന്നെയാണ് വലിപ്പമുള്ള ചിരങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പൊട്ടിച്ചത് ഡാർക്ക് പച്ചയായിരുന്നു. ഇത് ഒരേ വള്ളിമ തന്നെ രണ്ട് കളറിലാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതൊരു ലൈറ്റ് പച്ചയായിട്ടാണ് വരുന്നത്. അപ്പോൾ രണ്ട് രീതിയിലാണ് ഇത് വരുന്നത്. പുള്ളിച്ചിരങ്ങനെയാണ്.